ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോ ചൂടിക്കുവാ.
ഒരു ദിവസം ഞാനെല്ലാം കയ്യോടെ പൊക്കുമ്പോ പുഷ്പങ്ങൾ കൊണ്ടു ഞാൻ മൂടുന്നുണ്ട്.
എടി, സ്മൂളിലൊരു പാട്ട് പാടിയതാ.
സ്കൂളിലെ പാട്ടെന്തിനാ നിങ്ങൾ ഇപ്പൊ പാടുന്നത്?
എടി, സ്കൂളിൽ പാടിയെന്നല്ല, സ്മൂള് അതൊരു മ്യൂസിക്കൽ ആപ്പാ. അതിനകത്തൊക്കെ പാട്ട് പാടി ഇട്ടാലേ നമ്മുടെ എ ആർ റഹ്മാൻ സാറൊക്കെ എടുത്ത് സ്റ്റോറി ഇട്ടാ എൻ്റെ മോളെ പിന്നെ എന്നെ പിടിച്ചാ കിട്ടൂല.
Oh my God.
ആ, സ്മൂൾ ആപ്പിൽ പാടിയിട്ട് വാട്സാപ്പിലാണല്ലോ വോയിസ് റിപ്ലൈ വന്നത്. ഇട്, കേക്കട്ട്, ഇട്.
അയ്യോ, പാട്ട് സൂപ്പറായിരുന്നു കേട്ടാ. എനിക്ക് ഒരു പാട്ടുകൂടി പാടിത്തരുമോ പ്ലീസ്?
എന്റെ വീണ കമ്പിയെല്ലാം വിലക്കെടുത്തു അവർ, എന്റെ കയ്യിൽ പൂട്ടുവാനൊരു വിലങ്ങു തീർത്തു.